ആ ശരിയാണ്, ഞാൻ പിന്നെ വിളിക്കാം. ആ ശരി. എടാ നീ എന്തിനാണ് ഈ പുഴയിൽ വന്ന് തിരുമുന്നത്? നിനക്ക് മിഷീൻ മേടിച്ചിട്ടില്ല, അവിടെ തിരുമ്മിയാ പോരെ?
അതേട്ടാ, മെഷീനിലൊക്കെ ഇട്ട് തുണി നാശമായി പോയില്ലേ? ഇവിടെ ആണെങ്കിൽ ഇപ്പൊ നല്ല വെള്ളം ഉണ്ടല്ലോ.
ആ പിന്നെ എന്നിട്ട് ഇപ്പൊ എല്ലാവരും തോട്ടിലും പുഴയിലും വന്നിട്ടാണല്ലോ അലക്കുന്നത്. എടി കാലം മാറുന്നതനുസരിച്ച് നമ്മൾ മാറണം. നീ ഇപ്പോഴും ആ പഴയ ചിന്താഗതി വെച്ച് നടക്കല്ലേ?
ആ, ഞാൻ അങ്ങനെ തന്നെയാ. അല്ല, നാളെ ഒന്ന് എന്നെ വീട്ടിൽ കൊണ്ടാക്കി തരുമോ? കൊറേ ആയില്ല അങ്ങോട്ട് പോയിട്ട്.
നീ പറയുമ്പോഴൊക്കെ നിന്റെ വീട്ടിൽ കൊണ്ടുവിടാൻ ഞാൻ നിന്റെ ഡ്രൈവറാ? എടി കാറിൽ എവിടെ കിടക്കുന്നത്? നിനക്ക് ഓട്ടാൻ മേടിച്ചാ എന്താ? ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ആണുങ്ങളുടെ മാത്രം പണി നിന്റെ വിചാരം?
സൈക്കിൾ ഓടിക്കാൻ തന്നെ എനിക്ക് പേടിയാ, പിന്നെയല്ലേ കാറ്. അതൊന്നും എനിക്ക് പറ്റിയ പണിയല്ല ഏട്ടാ. എന്നാലും 2 ദിവസം ലീവല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് 2 ദിവസം ഇരുന്നിട്ട് വരാം.
ആ 3 മാസത്തിന് ശേഷം ഇപ്പൊ അടുപ്പിച്ച് 2 ദിവസം ലീവ് കിട്ടിയത് അത് നിന്റെ ബാക്കിൽ കറങ്ങി നടക്കാനാ? എടി എനിക്കൊരു ഫുട്ബോൾ മാച്ച് ഉണ്ട്, എനിക്ക് അങ്ങോട്ട് പോകണ്ട്.
ഇത് എപ്പോ നോക്കിയാലും തിരക്കന്നെയാണല്ലോ ഏട്ടന്. അത് ഇരുന്നില്ലേലും കുഴപ്പമില്ല, എന്നെ ഒന്ന് കൊണ്ട് വിട്ടതാ.
എടാ നീ എന്തിനാ എന്റെ ബാക്കിൽ നിങ്ങൾ നടക്കുന്നു മോളെ? നിനക്ക് ബസ്സിന് പോയിക്കൂടെ?
കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ബസ്സിൽ പോവാനോ? അത് 2 ബസ് മാറി മാറി കയറണ്ടേ?
എടി എന്റെ സന്ധ്യ, നിന്നെ കൊണ്ട് സത്യത്തിൽ എന്തിനാടി പറ്റിയ? കാർ ഓടിക്കാൻ പേടി, ബൈക്ക് ഓടിക്കാൻ പേടി, സൈക്കിളിൽ പോവില്ല, ബസ്സിൽ പോവില്ല. നീ ഒരു വേസ്റ്റ് തന്നെയാട്ടാ, കഷ്ടം. അല്ല സന്ധ്യന് ഇത്രയും ക്ലോസ് ഫ്രണ്ട് ആയിട്ട് കല്യാണത്തിന് എന്താ വരാത്തെ?
ആക്ച്വലി വരണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങോട്ട് ഒത്തു വന്നില്ല. 3-4 ബിസിനസ് കൺട്രോൾ ചെയ്യുന്നുണ്ടേ, അതിന്റെ ഒരു തിരക്കിലായിപ്പോയി. സത്യം പറഞ്ഞാ നാട്ടിൽ വന്നിട്ട് തന്നെ ഒരു 3-3.5 വർഷമായിട്ടുണ്ടാവും. ഇപ്പൊ വന്നപ്പോ ആദ്യം ഓടിയത് ഇങ്ങോട്ട് തന്നെയാ.
അത് ശരി, ഇതെല്ലാം ഒറ്റയ്ക്കാണ് നോക്കി നടത്തുന്നത്?
ഹസ്ബൻഡ് വേറെ ബിസിനസ്സാ നോക്കുന്നത്, എന്നാലും ഇടയ്ക്കെന്നെ വന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പൊ കൊറേ ആയില്ലേ ഇതിന്റെയൊക്കെ ബാക്കില്, അങ്ങനെ അഡ്ജസ്റ്റ് ആയി.
അല്ല ഇപ്പൊ ബാംഗ്ലൂർ വെതർ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നാട്ടിലെ പോലെ തന്നെയാ. കഴിഞ്ഞ മാസം വരെ ഭയങ്കര ചൂടായിരുന്നു.
അപ്പൊ നാട്ടിലേക്ക് വരുന്നതൊക്കെ ചുരുക്കമായിരിക്കും അല്ലേ?
ആ, ചുരുക്കം തന്നെയാ. എനിക്ക് നാട്ടിലെക്കാളും കംഫർട്ട് അവിടെ തന്നെയാ.
എന്റെ കുറെ ഫ്രണ്ട്സ് ബാംഗ്ലൂരിലുണ്ട്, അവരും ഇതൊക്കെ തന്നെയാ പറയുന്നത്. അല്ല ബാംഗ്ലൂരിൽ നിന്ന് ഒറ്റയ്ക്ക് കാർ ഓടിച്ചു വന്നാണോ?
വരുമ്പോ ഹസ്ബൻഡും ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ തന്നെ ഓടിച്ച്. എനിക്ക് ഡ്രൈവിംഗ് പറഞ്ഞ അത്ര ഇഷ്ടാ.
കണ്ടു പഠിക്ക്. ഇവിടെ ഒരാൾക്ക് സൈക്കിൾ ചവിട്ടാൻ പോലും പേടിയാ.
എന്തായാലും ഈ വീട് സെറ്റപ്പ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ രണ്ടാളും കൂടി പ്ലാനിങ് ആയിരിക്കില്ലേ?
രണ്ടാളും കൂടിയിട്ടുന്നു. എടാ നിന്റെ ഫ്രണ്ട് എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഒരു കാര്യത്തിൽ അഭിപ്രായം ഇല്ലാത്തവളാ, വെറുതെ ഇങ്ങനെ ജീവിച്ചു പോന്നു, അത്ര തന്നെ. ഇതൊക്കെ എന്റെ പ്ലാൻ തന്നെയാണ്. എന്നാൽ ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കേ, എനിക്ക് ചെറിയൊരു വർക്കുണ്ട്.
ആ.
നീ ഇരിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം. ചായ ഒന്നും വേണ്ട, ഞാൻ കുടിച്ചിട്ടാ ഇറങ്ങിയത്. അല്ലടി, എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാ, നീ എന്തിനാ ഇത്രയും കാലം പഠിച്ചത്? വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കാൻ വേണ്ടിട്ടാ? ഇപ്പോഴും നിന്റെ ആ പഴയ ചിന്താഗതിയിൽ ഒരു മാറ്റമില്ല അല്ലേ? ആണോ? ഞാൻ ഇങ്ങനെ തന്നെയാ. നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ എങ്ങനെയാ? അച്ഛന്മാര് പറയുന്ന അനുസരിച്ച് സ്നേഹിച്ച് ഒരു കുഞ്ഞും കുടുംബമൊക്കെ ആയിട്ട്. എനിക്ക് അങ്ങനത്തെ ഒരു ഭാര്യ ആവാനാ ഇഷ്ടം. പിന്നെ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നീ കൊണ്ടുവന്നിട്ട് വേണ്ട ഇവിടെ കഴിയാന്ന്. അതുകൊണ്ട് ഞാൻ അവൾക്ക് ചിന്തിച്ചിട്ടേ ഇല്ല. ആ ബെസ്റ്റ്. പഠിക്കുന്ന സമയത്ത് വീട്ടുകാരനെ ആശ്രയിച്ചിരുന്നു, ഇപ്പതാ കല്യാണത്തിന് ശേഷം ഭർത്താവിനെയും വീട്ടുകാരനെ ആശ്രയിച്ചിട്ട്. അല്ലടി, നിന്നെ പോലുള്ളവർക്ക് എപ്പോഴാ സ്വന്തമായിട്ടൊന്ന് ജീവിക്കുക? നീ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ഈ സ്നേഹം എന്ന് പറയുന്നുണ്ടല്ലോ, അത് കിട്ടാനും നിലനിർത്താനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാ. അതുകൊണ്ടാ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നത്. എടി, ഇതൊക്കെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. അല്ലെങ്കിൽ ഒരാളെ മാത്രം എന്തിനാ ഇങ്ങനെ സാക്രിഫൈസ് ചെയ്യേണ്ട ആവശ്യം? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ സ്നേഹം നിലനിർത്താൻ വേണ്ടിട്ട് പുള്ളിക്കാരൻ എന്തെങ്കിലും സന്തോഷം മാറ്റി വെക്കാറുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. അതൊക്കെ റെയർ ആയിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പെണ്ണുങ്ങൾ തന്നെയാ ഈ സ്നേഹത്തിന്റെ പുറകെയൊക്കെ പോവാൻ നിൽക്കുന്നത്. നീ കുറച്ചുകൂടി ഒന്ന് പ്രാക്ടിക്കൽ ആവാൻ നോക്ക്, എന്നിട്ട് കിട്ടുന്ന സ്നേഹമൊക്കെ മതി. അല്ല പൂജ, ഒരു കുടുംബം നല്ല രീതിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അത് നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ടല്ലേ പറ്റുമോ? ആര് പറഞ്ഞു ഇതെല്ലാം നിന്റെ മാത്രം ആവശ്യമാ? കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ പരിചരണവും വീട്ടു ജോലിയൊക്കെ പെണ്ണുങ്ങളുടെ തലയില്. ഇനിയിപ്പോ ഒരു കുഞ്ഞായി കഴിഞ്ഞാലോ അതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ നമ്മൾ തന്നെ നോക്കണം. സത്യം പറഞ്ഞ ഈ പഴയ ചിന്താഗതിയൊക്കെയാ മാറേണ്ടത്. അതിന് നമ്മൾ വിചാരിച്ചാലേ ഇതൊക്കെ പറ്റൂ. നാളെ നിനക്കൊന്ന് പുറത്തു പോകണം പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം പോവാൻ? വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കണം, അയൺ ചെയ്ത് വെക്കണം, പിന്നെ പോകുന്നതൊട്ട് വരുന്നവരുള്ള ഭക്ഷണം റെഡിയാക്കണം. ഇനി അഥവാ അതെല്ലാം റെഡിയാക്കിയിട്ട് പോയാലും നിനക്ക് അവിടെ പോയൊരു സമാധാനം ഉണ്ടാവോ? അതെവിടെ ഇതെവിടെ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് 100 കോളുകളായിരിക്കില്ലേ വരിക? അത് മാത്രമാണോ? കുഞ്ഞുങ്ങളിപ്പോ ഇവിടെ നിർത്തിയിട്ട് പോകണമെങ്കിലോ നമ്മളെ അമ്മമാർക്ക് വല്ല സമാധാനം ഉണ്ടാകുമോ? അവർ ഭക്ഷണം കഴിച്ചോ ഉറങ്ങിയോ അങ്ങനെ 100 ടെൻഷൻ ആയിരിക്കില്ലേ? പക്ഷെ ഭർത്താക്കന്മാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, അവർക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ ബാഗും പാക്ക് ചെയ്ത് ഒറ്റ പോക്കാ. ഇത് വല്ലതും അറിയണോ അവർക്ക്? അല്ല പൂജ, ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? എടി, നീ നിനക്ക് വേണ്ടി കൂടി കുറച്ച് സമയം കണ്ടെത്താൻ നോക്ക്. നീ പറഞ്ഞ പോലെ മനസ്സിൽ ആഗ്രഹിച്ചൊരു ജീവിതമൊക്കെ ഉണ്ട്, പക്ഷെ അതെന്തെങ്കിലും തിരിച്ചു കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല ഇപ്പൊ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നത്. എന്തായാലും കൊടുത്തൊന്നും തിരിച്ചു കിട്ടാതിരിക്കില്ലല്ലോ. എന്റെ മോളെ, അതൊക്കെ പണ്ട്. ഇപ്പൊ കൊടുത്താ തിരിച്ചു കിട്ടില്ലെന്ന് മാത്രമല്ല, അത് അതിന്റെ വഴിക്ക് അങ്ങ് പോകും. ഇമ്മാതിരി അഡ്ജസ്റ്റ്മെന്റ് ഒന്നും നിൽക്കാത്തോണ്ടാ ഞാൻ ഇപ്പൊ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. എന്തായാലും എനിക്ക് ഉപദേശിക്കാനല്ലേ പറ്റുള്ളൂ, ജീവിതം നിന്റെ അല്ലേ. എന്നാ ശരി, ഞാൻ ഇറങ്ങാം. നീ ഹസ്ബൻഡിനോടൊന്ന് പറയ്. ആ ശരിയടാ.
ഏട്ടാ, ഈ ഡ്രസ്സ് മതിയോ അതോ ഈ ബ്ലാക്ക് ഇടണോ?
എടി, നീ ഇതുവരെ മാറ്റിയില്ലേ? ഇവിടെ അടുത്തൊരു ഫംഗ്ഷനിലെ മോളെ, അതിന് പോലെ ഏത് ഡ്രസ് ഇടണം നിനക്ക് അഭിപ്രായമില്ല? എല്ലാം എന്നോട് ചോദിക്കണോ? ഏതെങ്കിലും ഇട്ട് ഒന്ന് വേഗം വാ, വന്നിട്ട് എനിക്ക് ഒരുപാട് പരിപാടി ഉള്ളതാ.
എന്ത് പരിപാടി? ഈ ഫംഗ്ഷൻ കേട്ട് നമുക്ക് മൂന്നാൾ കൂടി പുറത്തു വന്ന് വിചാരിച്ചതാ. കൊറേ ആയില്ലേ ബീച്ചിലും പാർക്കിലൊക്കെ പോയിട്ട്. ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്തെന്നറിയോ?
അത് ശരി. എടി, നീ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലേ എന്റെ സൗകര്യം കൂടി നോക്കണം. അത് നടക്കില്ല മോളെ, ഞാൻ പിള്ളേരോടെ ഒരു പരിപാടി ഏറ്റതാ.
എന്താ ഏട്ടാ, ഒന്ന് വാ പ്ലീസ്.
എന്റെ സന്ധ്യ ഒരു പ്ലീസും ഇല്ല, നടക്കില്ല, പറഞ്ഞ നടക്കില്ല. എടി, കല്യാണം കഴിഞ്ഞ് മറ്റേ എനിക്ക് എന്റെ ഫ്രണ്ട്സും സന്തോഷങ്ങളൊന്നും വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല.
അപ്പൊ എനിക്കും ഇല്ലേ ഏട്ടാ ആഗ്രഹങ്ങളും സന്തോഷങ്ങളൊക്കെ? അത് കല്യാണത്തിന് ശേഷം ഞാൻ മാറ്റി വെക്കുന്നില്ലേ?
നിന്നോട് ഞാൻ പറഞ്ഞോ എനിക്ക് വേണ്ടി നിന്റെ സന്തോഷങ്ങൾ മാറ്റി വെക്കാൻ? ഒന്ന് വേഗം പറയണ്ട, ഇപ്പോഴേ സമയമായി.
ഞാനില്ല, ഏട്ടൻ വെക്കോ.
ആ, നീ വരാത്തന്നെ നല്ലത്. പിന്നല്ല.
പൂജ, എനിക്ക് നിന്നൊന്ന് കാണാൻ പറ്റുമോ? എടി, ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആവുള്ളൂ എന്ന് എനിക്ക് ആദ്യം അറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാ അന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോ നിന്നെ ഉപദേശിച്ചത്. നമ്മളെ സ്നേഹിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കടി അതിന് പറ്റുക? സത്യം പറഞ്ഞാ നമ്മൾ നമ്മൾക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തിയേ പറ്റൂ. ഇപ്പൊ ഒന്ന് പുറത്തു പോകാനും നല്ലൊരു ഭക്ഷണം കഴിക്കാനും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാനും അതിനൊന്നും ആരുടെയും കൂട്ട് നോക്കിയിരിക്കരുത്. അങ്ങനെ കാത്തിരുന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവസാനം നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും ഇല്ലാണ്ടായി പോവും. താൻ പറഞ്ഞത് ശരിയാ. ഇപ്പൊ എന്താ എന്നോട് ഇഷ്ടം എന്ന് ചോദിച്ചാലും അതിനെന്താ ആൻസർ പറയാന്ന് കൂടി എനിക്കറിയില്ല. എല്ലാവർക്കും ഒരു വിചാരമുണ്ട്, പെണ്ണായി ജനിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ആശ്രയിക്കണം, ഒതുങ്ങിക്കൂടി ജീവിക്കണം എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ആ ഒരു ചിന്താഗതി ആദ്യം മാറേണ്ടത്. ഒരൊറ്റൊരു ദിവസം നീ നീയായി ജീവിച്ചു നോക്ക്, പിന്നെ ഒരിക്കലും പഴയ ജീവിതത്തിലേക്ക് പോകാൻ ആരും ആഗ്രഹിക്കില്ല, അത് ഉറപ്പാ. ഇപ്പൊ നിനക്ക് എന്താ ചെയ്യാൻ തോന്നുന്നത്? എനിക്ക് ബീച്ചിൽ പോണമെന്നുണ്ട്, തട്ടടി പോയി ചായ കുടിക്കണമെന്നുണ്ട്, സിനിമയ്ക്ക് പോകണമെന്നുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങൾക്ക് നീ ആരെ ആശ്രയിക്കാണ്ട് ഒറ്റയ്ക്കൊന്ന് ചെയ്ത് നോക്ക്. അപ്പൊ മനസ്സിലായി തുടങ്ങും ഈ ലോകത്ത് പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല.
എന്താടോ 2 ദിവസം വീട്ടിൽ പോയി നിൽക്കുമ്പോഴേക്കും ആളാകെ മാറിയല്ലോ.
എപ്പോഴും ഒരേപോലെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. മാറാൻ ഞാൻ തീരുമാനിച്ചു. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
നിന്റെ സംസാരത്തിലൊക്കെ എന്താ ഒരു മാറ്റം? അല്ല, നിന്നോട് ആരാ കൊണ്ടുവിട്ടത്?
ആരും കൊണ്ട് വിട്ടിട്ടൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാ വന്ന്. ആ കൂടെ ഒരു മണിക്കൂറല്ലേ ഉള്ളൂ ബസ്സില്. ഇനിയിപ്പൊ അതിനു വേണ്ടി ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്നാലും തനിക്ക് വല്ലാത്തൊരു മാറ്റമാണല്ലോ ഇത്. എവിടെയെങ്കിലും പോകുമ്പോ 100 പ്രാവശ്യം അനുവാദം ചോദിക്കുന്ന ആളാ. അന്ന് ഞാൻ ഫംഗ്ഷന് പോയ സമയത്ത് ഫോൺ കോൾ ചെയ്ത് വീട്ടിൽ പോകണം പറഞ്ഞിട്ട് പോയതല്ലേ. ഇപ്പൊ ഒറ്റയ്ക്ക് പോകുന്നു, ഒറ്റയ്ക്ക് വരുന്നു, അത് പറഞ്ഞിട്ട് 2 ദിവസം അവിടെ നിന്നിട്ട് എന്താ പരിപാടി?
എവിടെയെങ്കിലും പോകുമ്പോ ഏട്ടൻ തന്നെയല്ലേ പറയാറുള്ളത് എന്നെ എന്തിനാ ആശ്രയിക്കണം എന്നുള്ളത്. നാളെ തൊട്ട് ഇനി ഡ്രൈവിംഗ് ക്ലാസ്സിന് ജോയിൻ ചെയ്യണം. അപ്പൊ ഈ ബസ്സിന് പോക്ക് നിർത്താലോ. അത് മാത്രമല്ല, ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ, നീ എന്താ ചെയ്, എന്തായാലും റെഡിയായി വന്നല്ലേ. ടോവിനോട് പുതിയ സിനിമ കളിക്കുന്നുണ്ട്, പോയാലോ?
അത് ഞാൻ ഇന്നലെ കണ്ടതാ. ഏട്ടൻ വിട്ടോ.
കണ്ടതാന്നോ? തിയേറ്ററിൽ പോയിട്ടോ? അല്ല, ആരുടെ കൂടെ?
ആരുടെ കൂടെ ഒന്നല്ല, ഞാൻ ഒറ്റയ്ക്ക് പോയതാ.
ഒറ്റയ്ക്കോ?
ആ, അതിനിപ്പോ എന്താ?
ഒറ്റയ്ക്കൊരു പെണ്ണ് തിയേറ്ററിൽ സിനിമയ്ക്കൊക്കെ പോയിന്ന് വെച്ചാ?
പോയാ ഒന്നും സംഭവിക്കില്ലാന്ന് ഇന്നലെ പോയപ്പോ മനസ്സിലായി. ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഒരു ദുർബലതയുണ്ട്. സ്നേഹമുള്ളൊരു കുടുംബ സ്വപ്നം കണ്ട് അവനവന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെക്കും. അവസാനം ഈ കുടുംബം തന്നെ അവരോട് ചോദിക്കും, ഇതൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയാണോ ചെയ്തതെന്നുള്ളത്. കല്യാണത്തിന് ശേഷം എന്റെ ലോകം എന്ന് പറയുന്നത് നിങ്ങളായിരുന്നു. ഏട്ടന്റെ സ്നേഹവും കെയറിങ്ങൊക്കെ കിട്ടാൻ വേണ്ടി തന്നെയാ ഞാൻ എല്ലാത്തിനും അഭിപ്രായം ചോദിച്ചിങ്ങനെ പുറകെ വന്നത്.
അതിനിപ്പോ ഞാനൊന്നും വേണ്ടെന്ന് പറയില്ലല്ലോ.
ഏട്ടാ, ഈ ഭാര്യമാർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ഭർത്താക്കന്മാരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി അവരെത്ര വേണമെങ്കിലും പുറകെ നടക്കും. പക്ഷെ അത് കിട്ടില്ല എന്ന് തോന്നി അവര് തിരിഞ്ഞു നടന്നാലുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും അവനെ തിരിച്ചു കിട്ടില്ല. അതാണ് പെണ്ണ്.